സാവധാൻ. സലാമിയാം ദോ.
वीर शहीदों अमर रहे, अमर रहे, अमर रहे। वीर शहीदों अमर रहे, अमर रहे वो हमरे मन में, हमरे मन में, खून में हमरे।
ഹാളിലേക്ക് കടന്നു വരികയാണ്. അവർക്ക് കടന്നു വരാനുള്ള അവസരം നിങ്ങൾ കൊടുക്കണം. ഇങ്ങോട്ട് എത്തിച്ചേർന്ന് നമുക്ക് ഈ ചടങ്ങ് വളരെ
വന്ദേ മാതരം സുജലാ സുഫലാ മലയജ ശീതളാ. ശുഭ്രജ്യോത്സ്നാ പുളകിതയാമിനി ഫുല്ലകുസുമിത ദ്രുമദളശോഭിനി സുഹാസിനി സുമധുരഭാഷിണി.
ആയിരുന്നു, സാഹോദര്യമായിരുന്നു ഇന്ത്യയുടെ മുദ്രാവാക്യം. മന്ത്രി ഇന്ദിരാഗാന്ധി രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ഇന്ദിരാ പ്രിയദർശിനി നമുക്കറിയാം. ധൈര്യം നേരിട്ട് രാജ്യത്തിന്റെ അതിർത്തിക്ക് സംരക്ഷണം നൽകി. ഏറ്റവും ശക്തയായ ധീരയായ വനിത എന്ന വിശേഷണത്തിലാണ് നാളുകളിൽ നമുക്ക് നൽകിയ ഏറ്റവും വിലപ്പെട്ട സന്ദേശം ജയ് ജവാൻ, ജയ് കിസാൻ.
കാലം നമുക്കുണ്ടായിരുന്നു.
ഈ രാജ്യത്തെ ജനങ്ങൾക്ക് മൂന്ന് നേരത്തെ ഭക്ഷണം കൊടുക്കാൻ പോലും നിവർത്തിയില്ലാത്തൊരു കാലത്ത് പോലും പകുതി വയറുമായി ഈ രാജ്യത്തിനു വേണ്ടി പോരാടിയ ധീരന്മാരായ സൈനികരുണ്ട്. ശരിക്കൊരു കമ്പിളി പുതപ്പ് പോലും ഇല്ലാതെ മഞ്ഞുറയുന്ന മലനിരകളിൽ രാജ്യത്തിന്റെ പരമാധികാരം കാത്തു സൂക്ഷിക്കാൻ പോരാടിയ ധീരന്മാരായ സൈനികരുണ്ട്. ഇന്ത്യ ചൈനീസ് യുദ്ധത്തിലെല്ലാം എത്രയോ പേരാണ് പ്രതികൂലമായ കാലാവസ്ഥകളിലും പ്രതികൂലമായ സാഹചര്യങ്ങളിലും ആയുധങ്ങളുടെ കുറവുകളിലും എല്ലാം നിന്നുകൊണ്ട്, പരിമിതികളിൽ നിന്നുകൊണ്ട് പോരാടി നമ്മുടെ രാജ്യത്തെ സംരക്ഷിച്ചിട്ടുള്ളത്. ചൈനീസ് ആക്രമണം ഉണ്ടായപ്പോൾ പണ്ഡിറ്റ് ജവഹർലാൽ ധീരയായ ഒരു വനിത നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി ഉണ്ടായിരുന്നു. പാകിസ്ഥാനിൽ നമ്മൾ അന്ന് ചുട്ട മറുപടി കൊടുത്തത് കിഴക്കൻ പാകിസ്ഥാനെയും പടിഞ്ഞാറൻ പാകിസ്ഥാനെയും രണ്ടാക്കി മാറ്റി ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ്. നമ്മളോട് പോരാടാൻ വന്ന പാകിസ്ഥാൻ രണ്ടായി മാറി. ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം കൊടുത്തു. മുജീബ് റഹ്മാനെ ബംഗ്ലാദേശിലെ നേതാവായി പ്രഖ്യാപിച്ചിട്ടാണ് ഢാക്ക ചുട്ടരിച്ച ഇന്ത്യൻ സൈന്യം ഈ രാജ്യത്തേക്ക് മടങ്ങി വന്നത്. ധീരോദാത്തമായ ഓർമ്മകളാണ്, ആവേശകരമായ.
I am a citizen of India, and being a citizen of and it is our responsibility to speak the people responsible for these lapses. That is what Rahulji is asking for. That is what Rahulji, US. It is a genuine question. He asked.
My husband, now a naval veteran, in power, may forget their misdeeds, but the people, the victims of silence and neglect, opposition, it is the Congress which has given India.
Vice Admiral MP Muraleedharan. Brigadier Venu Nair. അടുത്തത്. Brigadier Venu. Lieutenant Colonel Bhuvanendran Nair.
ഇവിടെ ഈ എക്സ് സർവീസ്മെൻസിനൊന്ന് ആദരിക്കുകയാണ്.
Commander Tom Joseph. Commander.
Mister K K John.